ഓഹോ ശ്രീനിവാസ രാവയ്യ തിരുമലേഷ അന്തരി ബന്ദുബയ്യന്തരഡ്യ അന്തരി ബന്ധുബുന്ദരുയാന്ദരു ശേഷാത്രി ശിഖര നിലയമുന ശേഷാദി ശിഖര നിലയമുന അന്ത മന്ദിരമുന അന്ത മന്ദിരമുന കൊല അന്തരി ബന്ധുബയാന്ദറയാ അന്തരി ശ്രീ ശ്രീസുന്ദരുടന്തുറയാേഷാ ത്രീ ശിഖരനിലയമുന ശേഷാ ത്രീ శిఖర నిలయమున అందమైన మందిరమునా అందమైన మందిరమున కొలుపు నీవు వెంకన్న అందరి బంధువయా సుందరుడందురయ్యా അന്തരി ബന്ധുവടയാ ശ്രീസുന്ദരു പാലക്കടലി പവലിഞ്ചേ പരന്ത പവലിഞ്ചേ പരന്തമയ്യ ലോ പവലിഞ്ചേ പരന്തമയ്യ മയ്യമണ ഫലു മയ്യ പീലുപുവിന പദ്മനാഭ പി പദ്മനാഭ പരാകേലയ്യ കേളയ്യ പരന്ധമയ്യ അന്തരി പന്തുവയാ സുന്ദരുടന്തുരയ്യ अन्धरि बन्धुवया सुन्दरुडन्धुरया श्रीसुन्दरुडन्तुरया शेषात्री शिखरनिलयमुना शेषात्री शिखरनिलयमुना निलयमुना मन्दिरमुना അന്ത മന്ദിരമുന കൊല ഉണ്ടുണ്ടീ വെങ്ക അന്ധുവയാടുരയാ അന്തരി ബന്ധുവ്യ സുന്ദരുടന്തുരയ്യ श्रीसुन्दरुडन्दुरया नीलिमेगा गगनवासी नीडनीवैया नीलिमेगा गगनवासी नीडनीवैय्या रमणा मा गोडुविनवय्या കൊണ്ടി ഗിരാവാറി ഗിരാവാ കൊണ്ടതികര ഗിരാവാ കാവ മമ്മോവ്യ അന്തരി ബന്ധവയാട്യ അന്തരി ബന്ധുവ सुन्दरुडन्तुरया श्री सुन्दरुडन् शेषात्रिशिखर निलयमुना शेषात्रिशिखर निलयमुना अना मन्दिरमुना अन्दमैना मन्दिरमुना कु उ കണ്ണ അന്തരി ബന്ധുവരുടയയാ അന്തരി ശ്രീ ശ്രീസുന്ദരുടന്തുറയ മതിലോ മെതിലേ ചി ोरिका चरावैया मदिलो मिदिले चिन्न कोरिका ती चरावैया आग्नली वेंकैया, കൊച്ചി മുടുപ്പൊലിച്ച് കൊണ്ടകൊച്ച മുടുപ്പുലിച്ച് സേവ ചെയ്യ അന്തരി ബന്ധുവ്യ சுந்தருடையா ஸ்ரீ சுந்தருடைய சிகர நிலையமுனா ஷேஷாத்ரிசி நிலையமுனா அந்தமாய மந்திரமுன அந்தமையா மந்தரமுன கொலு உண்ட நன்றி பந்துவயா சுந்தருடந்துரயா ஸ்ரீ சுந்தருடந்துர